നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഇത്ര ശക്തമായ ഒരു നീക്കം അമേരിക്ക നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ വെനിസ്വേലക്ക് നേരെ നടക്കുന്ന നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്ത. അതായത് നേരത്തെ ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു താവളം, ഒരു നാവിക താവളം, അത് അമേരിക്ക ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു. റൺവേ അറ്റകുറ്റപ്പണികൾ, അതുപോലെ തന്നെ വലിയ ആയുധ ശേഖരണം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നു. യുദ്ധം ഏറെക്കുറെ ഉറപ്പായി. എന്തായാലും ചില ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു സ്ഥിരീകരണവും ഇവിടെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് ചില ബോട്ടുകളെ ആക്രമിച്ചു നശിപ്പിച്ചു കളഞ്ഞു എന്നതാണ് അമേരിക്കയുടെ അവകാശവാദം. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത നമുക്കറിയാവുന്നതാണ്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥിരീകരണം ആ വാർത്തയ്ക്കുണ്ട്. അതായത് ഇറാനോടും അതുപോലെ തന്നെ ചൈനയോടും റഷ്യയോടും ഒക്കെ വെനിസ്വേല സഹായം അഭ്യർത്ഥിച്ചു. കത്തയച്ചുകൊണ്ടാണ് സഹായം അഭ്യർത്ഥിച്ചത് റഷ്യയോടും ചൈനയോടുമൊക്കെ. അവരുടെ ഭാഗത്ത് നിന്ന് സഹായിക്കാം എന്നുള്ള വാഗ്ദാനം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇറാൻ ആയിരം കിലോമീറ്റർ ദൂര പരിധിയിൽ ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന ഡ്രോണുകൾ, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, റഡാറുകൾ റഡാറുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ, വിമാനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇറാനോട് നേരിട്ടാണ് സഹായം അഭ്യർത്ഥിച്ചത്. എന്തായാലും ഈ പ്രത്യേക സാഹചര്യത്തിൽ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. അതായത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തിയ ഒരു പ്രതികരണമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അമേരിക്കയോട് പോകാൻ പറ എന്നാണ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. അതായത് അമേരിക്ക പറഞ്ഞതൊന്നും ഞങ്ങൾ കണക്കിലെടുക്കുന്നില്ല. അമേരിക്ക നേരത്തെ ആക്രമിച്ചു നശിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ അത് പത്തിരട്ടി ശക്തിയോടുകൂടി ശക്തിയിൽ അത് വീണ്ടും ഞങ്ങൾ അത് അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, പുനർനിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. അമേരിക്കയെ ഒന്നും ഞങ്ങൾ വകവെക്കുന്നില്ല, അവരുമായി ഒരു ചർച്ചയുമില്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിവിടെ ഒരിക്കലും ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ എത്താൻ പാടില്ല എന്ന ഒരു നിർബന്ധം ഇസ്രായേലിനുണ്ട്, അതുപോലെ തന്നെ അമേരിക്കക്കുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഇറാനെ കയറി ഒന്ന് ചൊറിഞ്ഞത്. ഇറാൻ ശരിക്കും ഇസ്രായേലിനെ നന്നായി മാന്തി വിട്ടു. അവസാനം അമേരിക്ക കയറി ഇവിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു എന്നുള്ള അവകാശവാദവുമായി രംഗത്തെത്തി. എന്നാൽ ഒരിക്കലും ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ അമേരിക്കക്ക് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പറയുന്നു അത് ശക്തമായി തന്നെ അതിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു എന്നും ഇറാൻ വ്യക്തമാക്കുന്നു. എന്തായാലും ഇതിനേക്കാളൊക്കെ അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും വിറപ്പിക്കുന്ന ചില നീക്കങ്ങൾ കൂടെ ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രത്യേകം നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തെക്കുറിച്ച്, ആ വിഷയത്തെക്കുറിച്ച് എല്ലാവർക്കും കൃത്യമായി അറിയാം എന്താണ് സംഭവിച്ചത്. ഇസ്രായേൽ ആദ്യം ഇങ്ങോട്ട് ഇറാനിലേക്ക് ആക്രമണം നടത്തി.
ഇറാന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകില്ല എന്നായിരുന്നു ഇസ്രായേൽ പ്രതീക്ഷിച്ചത്. അങ്ങനെയായിരുന്നു ഇസ്രായേലിന്റെ ഒരു ചിന്ത. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടി. അതായത് ഇറാന്റെ മിസൈലുകൾക്ക് മുന്നിൽ ഇസ്രായേൽ പതറിപ്പോയി. ഒരുപാട് വീടുകളും കെട്ടിടങ്ങളും ഒക്കെ ശരിക്കും പറഞ്ഞാൽ നിലംപതിച്ചു. അതുപോലെ തന്നെ അവരുടെ വളരെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങൾ, പവർ സ്റ്റേഷനൊക്കെ ആക്രമിച്ചു. അതുപോലെ അവരുടെ മൊസാദിന്റെ ആസ്ഥാനം, അങ്ങനെ ഏറെക്കുറെ ഒരു വലിയ നാശനഷ്ടം ഇസ്രായേലിനകത്തുണ്ടായി. മരണസംഖ്യ വളരെ കുറവായിരുന്നു. മരണസംഖ്യ കുറവായതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ആക്രമണം ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കിട്ടിയപ്പോൾ, അതിന്റെ ഒരു അലർട്ട് മൊബൈലിലൊക്കെ വന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ബങ്കറുകളിൽ അഭയം തേടി. ഈ ബങ്കറുകളിൽ അഭയം തേടിയതിന്റെ ഭാഗമായി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാതെ ആളുകൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇറാൻ ഇപ്പോൾ നടത്തിയ ഒരു പരീക്ഷണവുമായി ബന്ധപ്പെട്ടാണ് അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ വിറപ്പിച്ചിരിക്കുന്നത്. ഇറാന്റെ പക്കൽ ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട്, മിസൈലുകളുണ്ട് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്ഫഹാനിലും അതുപോലെ തന്നെ മറ്റ് ആണവ കേന്ദ്രങ്ങളിലുമൊക്കെ ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയത്. എന്തായാലും അമേരിക്കയുടെ ആക്രമണം കൃത്യമായി അത് ഇറാന് കൊണ്ടില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ അമേരിക്ക ഉപയോഗിച്ചതിനേക്കാളൊക്കെ വളരെ ശക്തമായ, ലോകത്ത് അമേരിക്കയുടെ പക്കൽ മാത്രമേ ഉള്ളൂ, ഇസ്രായേലിന് പോലും ഇത്തരത്തിലുള്ള ബോംബുകളില്ല, ബങ്കർ ബസ്റ്റർ ബോംബുകളില്ല, ഈ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ബോംബുകളില്ല എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. അതുകൊണ്ടാണ് അമേരിക്ക നേരിട്ടിറങ്ങി ഇറാനെ ആക്രമിച്ചത്. എന്തായാലും അമേരിക്ക ഉപയോഗിച്ച ബോംബുകളേക്കാൾ ശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇപ്പോൾ ഇറാൻ അത് കൈവശപ്പെടുത്തിയിരിക്കുന്നു. അത് പരീക്ഷിച്ച് ഇറാൻ വിജയം കണ്ടെത്തിയിരിക്കുന്നു. അത്തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാതെ അവർ രക്ഷപ്പെട്ടത് ബങ്കറുകളിൽ അഭയം തേടിയതിന്റെ ഭാഗമായിട്ടാണ്. ആ ബങ്കറുകൾ തന്നെ ഇറാൻ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഹമാസിന്റെ തുരങ്കങ്ങൾ അത് പൂർണ്ണമായി അവർ നശിപ്പിക്കാൻ പോവുകയാണ് എന്നൊക്കെയുള്ള ചില വാർത്തകൾ ചിലരൊക്കെ പടച്ചുവിടുന്നുണ്ട്. എന്തായാലും ഹമാസ് കയറി കാലു പിടിച്ചു എന്നുള്ള വാർത്തകളും അത്തരക്കാർ പടച്ചുവിടുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള വാർത്തകൾ ചിലരൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമെന്ന് ഇസ്രായേൽ വീരവാദം മുഴക്കുമ്പോൾ ഇറാൻ അതിനു വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയൊരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ, ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. നേരത്തെ കെട്ടിടങ്ങളും വീടുകളും പവർ സ്റ്റേഷനും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളും ആക്രമിച്ച് ഇറാൻ നശിപ്പിച്ചെങ്കിൽ, നാശനഷ്ടം വരുത്തിയെങ്കിൽ ഇനി കാര്യമായ രീതിയിൽ തന്നെ രക്തച്ചൊരിച്ചിലുണ്ടാവും, ജീവഹാനി സംഭവിക്കും എന്ന ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സമീപനം ഇറാൻ തുടർച്ചയായി അത്തരത്തിലുള്ള ഒരു സമീപനം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി ചർച്ചയില്ല, അമേരിക്കയോട് പോകാൻ പറ എന്ന രീതിയിൽ ഒരു വളരെ പുച്ഛിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു യുദ്ധം അത് ഏത് നിമിഷവും സംഭവിച്ചേക്കാം. വെനിസ്വേലയെ അമേരിക്ക ആക്രമിക്കും. അമേരിക്ക വെനിസ്വേലയെ ആക്രമിച്ചാൽ വെനിസ്വേലയെ സഹായിക്കുന്നതിന് വേണ്ടി ഇറാനും റഷ്യയും ചൈനയും മറുഭാഗത്തുണ്ടാകും, അമേരിക്കക്കെതിരായി രംഗത്തുണ്ടാകും. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടി ഇവിടെ ഇറാന്റെ ഭാഗത്തു നിന്ന് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് തന്നെ ഉണ്ടാകും എന്ന വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വാർത്ത, എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത, ഈ കഴിഞ്ഞ ദിവസം ലെബനോന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി സൈന്യം തയ്യാറാകണമെന്നുള്ള ലെബനോൻ സർക്കാരിന്റെ ഒരു പ്രഖ്യാപനമാണ്. ഔദ്യോഗികമായിട്ടുള്ള ലെബനോൻ സർക്കാരിന്റെ കീഴിലുള്ള പട്ടാളത്തോട്, മിലിറ്ററിയോടാണ് അത്തരത്തിലൊരു ആവശ്യം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുവരെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലായിരുന്നു യുദ്ധം നടന്നിരുന്നത് എങ്കിൽ ലെബനോൻ ഗവൺമെന്റ് തന്നെ, സർക്കാർ തന്നെ സൈന്യത്തോട് തയ്യാറാകാൻ പറഞ്ഞ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇവിടെ ലെബനോന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഇപ്പോൾ ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ലെബനോനിലേക്ക് ഇസ്രായേൽ മൂന്ന് മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നു. ഈ മിസൈലുകൾ ലെബനോനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു തിരിച്ചടി നേരത്തെ തന്നെ സൈന്യത്തോട് തയ്യാറാകാൻ പറഞ്ഞ ലെബനോന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഇറാൻ പിന്തുണച്ചിരുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ, ലെബനോനിലെ ഹിസ്ബുള്ളയെ, അതുപോലെ തന്നെ മറ്റു ഗ്രൂപ്പുകളെയൊക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അതായത് ഹൂത്തികളെയൊക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങൾ ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു യുദ്ധം ഇറാന് മുന്നിൽ കാണുന്നു. എന്തായാലും അതിനധികം സമയമുണ്ടാകില്ല. വളരെ പെട്ടെന്ന് തന്നെ ആ യുദ്ധം സംഭവിക്കാനുള്ള സാധ്യത പല പ്രമുഖരും ഇപ്പോൾ നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ്.